നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലമാണ് കുവൈറ്റ്. നമുക്കറിയാം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വരുമാനം വരുന്നത് പ്രവാസികളുടെ വരുമാനം തന്നെയാണ്. പ്രവാസികൾ എന്നുള്ള ഒരൊറ്റ കാര്യം കൊണ്ടാണ് ഇന്ത്യ പലപ്പോഴും വികസിത രാജ്യങ്ങളിലേക്ക് ചുവടുവെക്കുന്നത്. പക്ഷേ അതേ നാട്ടിൽ പോയി മലയാളികളടക്കം നിരവധി പേർ കുവൈറ്റിലെ ഒരു ബാങ്കിനെ പറ്റിച്ചു എന്ന തരത്തിൽ വലിയൊരു റിപ്പോർട്ട് തന്നെ പുറത്തു വരികയാണ്. ഏകദേശം ഇരുന്നൂറ്റി എഴുപത് കോടി രൂപയുടെ തട്ടിപ്പ് വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കുവൈറ്റിലെ ബാങ്കിലാണ് മലയാളികളടക്കം വരുന്ന നിരവധി ആളുകൾ ഇരുന്നൂറ്റി എഴുപതോളം കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. കുവൈറ്റിലെ അൽ അഹ്ലി ബാങ്കിനെയാണ് ഇത്തരത്തിൽ പറ്റിച്ച് ആളുകൾ നാടുവിട്ടത് എന്നാണ് വിവരം. മലയാളികളടക്കം നിരവധി പേർക്കെതിരെ നിലവിൽ പോലീസിൽ പരാതി രേഖപ്പെടുത്തി കഴിഞ്ഞു. പരാതിയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്ത്, അതായത് കേരളത്തിൽ മാത്രം പതിമൂന്നോളം കേസുകൾ രജിസ്റ്റർ ചെയ്തതായിട്ടാണ് വിവരം. കുവൈറ്റിൽ ജോലിക്കെത്തിയിട്ടുള്ള പ്രവാസികൾ വൻ തുകയാണ് ഇത്തരത്തിൽ ലോൺ എടുത്തത് എന്നാണ് വിവരം. ഇത്തരത്തിൽ അവിടെ നിന്ന് ലോൺ എടുത്ത ശേഷം അവിടെ നിന്നും രക്ഷപ്പെടുന്ന അല്ലെങ്കിൽ മുങ്ങുന്ന രീതിയാണ് എന്നതാണ് പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഇരുപത്തിയഞ്ച് ലക്ഷം മുതൽ രണ്ട് കോടി വരെയാണ് പലരും ലോൺ എടുത്തത് എന്നതാണ് വിവരം. എന്നാൽ കേസുകളിൽ കൂടുതലും കോട്ടയം ജില്ലകളിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്നുള്ളതും ഏറെ ശ്രദ്ധേയമാണ്. ബാങ്കിന്റെ സിഇഒ മുഹമ്മദ് അൽ ഖട്ടൻ ആണ് ഈ വിഷയത്തിൽ പരാതി നൽകിയിരിക്കുന്നത്. അദ്ദേഹം നേരിട്ട് കേരളത്തിലെത്തിയതിനു ശേഷം ഡി ജി പിക്കാണ് ഈ വിഷയത്തിൽ പരാതി നൽകിയതെന്നാണ് വിവരം. എണ്ണൂറ്റിയാറ് മലയാളികളാണ് ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയവരുടെ കൂട്ടത്തിലുള്ളതെന്നാണ് സൂചന. ഇരുന്നൂറ്റി എഴുപതോളം കോടി രൂപയാണ് ഇത്തരത്തിൽ ബാങ്കിന് നഷ്ടപ്പെട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ബാങ്കിൽ നിന്ന് ഇവർ വാങ്ങിയിട്ടുള്ളത് എന്നാണ് കണക്ക്. നേരത്തെ ഗൾഫ് ബാങ്ക് ഓഫ് കുവൈറ്റും സമാനമായിട്ടുള്ള പരാതിയുമായിട്ട് കേരളത്തിന്റെ പോലീസിനെ സമീപിച്ച ഒരു സാഹചര്യമുണ്ട്. സംസ്ഥാന പോലീസ് ഇത് അന്വേഷണത്തിന് എടുക്കുന്ന സാഹചര്യമാണ്. മറ്റൊരു ബാങ്ക് കൂടെ ഇപ്പോൾ അങ്ങനെ ഒരു അന്വേഷണം തുടരുന്ന സാഹചര്യത്തിൽ വീണ്ടും പറ്റിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള രീതിയിൽ പുറത്തു വരുന്നത്. വലിയൊരു തുക മലയാളികൾ തട്ടിയെടുത്തു എന്ന് തന്നെയാണ് ഗൾഫ് ബാങ്ക് ഓഫ് കുവൈറ്റും പരാതിയിൽ നൽകിയിരുന്നത്. ഇപ്പോഴിതാ ഇരുന്നൂറ്റി എഴുപതോളം കോടി രൂപയും നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് വ്യക്തമാക്കുകയാണ്. എന്തായാലും പ്രവാസികളെ സംബന്ധിച്ച് ഏറെ ബഹുമാനം കിട്ടുന്ന ഒരു കാര്യം ആണ് ഇപ്പോൾ നമ്മളെവിടെ പോയി കഴിഞ്ഞാലും അവിടെ മലയാളികൾ ഉണ്ടാകുമെന്നത്. പക്ഷേ ഇപ്പോൾ പ്രവാസികളെ സംബന്ധിച്ച് ആ ഒരു ബഹുമാനം നഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ ഒരാൾ ചെയ്ത തെറ്റിന് മറ്റുള്ളവരെ കൂടെ ഒരുമിച്ച് ക്രോഷിക്കപ്പെടുന്ന ഒരു രീതിയിലേക്കാണ് ആ കാര്യങ്ങൾ പോകുന്നത്. വലിയൊരു തട്ടിപ്പ് തന്നെയാണ് നടത്തിയിരിക്കുന്നത്. അവിടെ ജോലിക്കായി എത്തിയിട്ടുള്ള ആളുകളാണ് ഇത്തരത്തിൽ ബാങ്കിൽ നിന്ന് വലിയ തുക കടമെടുത്തതിന് ശേഷം നാട് വിട്ടു കളഞ്ഞത് എന്നാണ് വിവരം. എന്തായാലും കേരള പോലീസ് ഈ ഒരു വിഷയത്തിൽ കൃത്യമായിട്ടുള്ള നിലപാടുകൾ കൈക്കൊള്ളുകയാണ്. കേസെടുത്തു കഴിഞ്ഞു എന്നാണ് വിവരം. അന്വേഷണം തുടരുകയാണ്.